ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഈവനിങ് ടു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകത എന്താ വെച്ചാൽ, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സ്പെഷ്യൽ റെസിപ്പി, നമ്മളിപ്പോൾ കൂടുതലായിട്ട് റെസിപ്പീസൊന്നും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തലില്ല കേട്ടോ, സ്പെഷ്യലായിട്ടുള്ള സ്വീറ്റ് ഐറ്റംസ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പുഡിങ് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാം, നമ്മുടെ ബഡ്ജറ്റ് കുറച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ.
രസല്ല.
അപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കുന്നത് ആർക്കാന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ മക്കൾക്കാണ് കേട്ടോ. അതായത് എൻ്റെ ക്ലാസ്സിലെ കുട്ടികളാണ്. അവർ ഇങ്ങനെ പറയും കേട്ടോ, ടീച്ചർ കേക്ക് ഉണ്ടാക്കും, പുഡിങ് ഉണ്ടാക്കും, ഇവിടെ ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കി കൊടുന്നിരുന്നില്ലല്ലോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മൾ ഈ ഒരു വർഷം കഴിയാനുമായിട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പുഡിങ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനന്ന് ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് പോരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഓൾറെഡി, നാളെ ആരും ലീവാക്കരുത്, ടീച്ചറുടെ വക നിങ്ങൾക്ക് പുഡിങ് ഉണ്ടാക്കി കൊടുന്ന് തരാ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതാ അത് പറയണ്ടിരുന്നില്ലേ, ടീച്ചറിന്റെ വക ഒരു സർപ്രൈസ് ഉണ്ടല്ലോ, എന്നാ പിന്നെ എല്ലാരും വരും.
അപ്പോൾ എന്താ എന്ത് അതോല് അല്ല, അതോല് പറഞ്ഞതല്ലേ, പിന്നെന്ത് സർപ്രൈസാ.
അത് കാണുമ്പോൾക്കൊരു ഇതുണ്ടാവുമല്ലോ.
അപ്പോൾ നാളെ വരുന്നത് തന്നെ നല്ലൊരു ഇൻട്രസ്റ്റോടെയൊക്കെയാണ്, ടീച്ചർ കൊടുന്നോ ടീച്ചർ കൊടുന്നോ വെച്ചിങ്ങാണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോ നമുക്കൊരു ഇതാണ്. അപ്പൊ അങ്ങനെ നമ്മളെ പുഡിങ്ങിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യം
ഞാനും വരണ്ട്, എന്റെ ഫ്രണ്ട്സ്, ഞാനും എന്റെ ഫ്രണ്ട്സും
നമുക്ക് ആ പുഡിങ്ങിന് വേണ്ട ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇതാട്ടോ, ബ്രെഡ്, 2 പാക്കറ്റ് പാല്, പിന്നെ മാസ്റ്റർ ഷെഫിൻ്റെ ഇതാണ് കേട്ടോ നമ്മൾ എടുത്തേക്കണേ, എന്താ പറയുക, കസ്റ്റാർഡ് പൗഡർ ആണ് കേട്ടോ അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ചെറി, തേങ്ങ.
വേണോ?
അപ്പോൾ ഇത് നമ്മൾ ഇതിന് മുൻപ് വേറൊരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബ്രെഡും ഉണ്ട്.
പക്ഷെ അന്ന് ബ്രെഡ് ഇല്ല തോന്നുന്നു.
അന്ന് ഇതൊന്നും വാനിലൊന്നും ഇതൊന്നുമില്ല.
വാനില കാണിച്ചിട്ടില്ല.
കാണിച്ചു
എപ്പോ
മുണ്ടാതെ പെക്കാ കാണിച്ചു കൊടു.
കാണിച്ചിട്ടില്ല വാനില.
അപ്പോൾ എന്താ അന്ന് നമ്മൾ റമദാനിക്ക് നമ്മളിത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു വിധത്തിലായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഒന്നും കൂടെ മെച്ചപ്പെടുത്തിയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം ഇനി ഇത് ഉണ്ടാക്കണ വിധം എന്ന് പറയാം, അതിൻ്റെ മുൻപ് നമുക്കിത് കുറച്ച് ബഡ്ജറ്റ് കുറച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതിയാൽ നമുക്ക് കസ്റ്റാർഡ് പൗഡറിന് പകരം നമ്മുടെ കയ്യിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ കോൺഫ്ലവർ എടുക്കാം, അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി എടുക്കാം, മൈദപ്പൊടി ഉണ്ടെങ്കിൽ മൈദപ്പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ നമുക്ക് കുറച്ചൊരു വാനില എസൻസ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം ഞാനിവിടെ വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാനില എസൻസ് ഇതിലേക്ക് ഉപയോഗിക്കണില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കുറേ എന്ന് പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ ഇങ്ങനെ മധുരം ഉള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി കഴിക്കൽ നിർത്തിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ എല്ലാം ആദ്യത്തെന്ന് വാങ്ങിയിട്ട് വേണം കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. കാരണം ആദ്യം നമുക്ക് വേണ്ടത് പാലൊന്ന് കുറുക്കിയെടുക്കണം. പിന്നെ ഇത് പറഞ്ഞിട്ടില്ല കേട്ടോ, പഞ്ചസാരയും കൂടെ വേണം കേട്ടോ. പഞ്ചസാര ഇല്ലാതെ ഒന്നും നടക്കൂല. പിന്നെ നമുക്കിതൊക്കെ മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ആവശ്യമല്ല കേട്ടോ. ഇതിലേക്ക് പഞ്ചസാരയാണ് നമ്മൾ പൊതുവേ ചേർക്കല്. ഇനി മിൽക്ക് മെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞാനിത് പുഡിങ് ഉണ്ടാക്കാനായിട്ട് നിൽക്കട്ടെ കേട്ടോ. ഇനി ബാക്കി നമ്മളെ ക്യാമറാമാൻ മിന്നു ആണ് കേട്ടോ, ഓള് വീഡിയോ എടുക്കും.
മേലല്ല,
അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് നമുക്ക് ഇതൊന്ന് മിക്സാക്കി വെക്കണം കേട്ടോ. എനിക്ക് ഈ കസ്റ്റാർഡ് പൗഡറിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, എന്തൊരു ഇഷ്ടം ചെയ്തിട്ട്.
നമ്മൾ പച്ചക്ക് തിന്നു.
പച്ചക്കൊന്നുമില്ല കേട്ടോ, അത് നമ്മള് വെറുതെ അറിയാം.
നമ്മൾ പെരുന്നാളിന് ഉണ്ടാക്കിയിരുന്നില്ലേ?
അത് എന്താണല്ലേ പഞ്ചസാരത്തെ സ്പൂൺ കേട്ടോ.
നിങ്ങൾക്കറിയോ, പരീക്ഷ ഉണ്ടായിട്ടാണ് നമ്മ അവിടെ കൊടുന്ന് വീഡിയോ എടുപ്പിക്കണേ.
ഓ പഠിച്ചൊന്നുമില്ല കേട്ടോ,
ആര്യായിരുന്നോ? ഞാൻ വീഡിയോ ആണല്ലായിരുന്നോ?
വീഡിയോ ആണല്ലേ.
വീഡിയോ ആണ് വെച്ചാല് അതിനെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോ ആണല്ലായിരുന്നു.
ഇതിന്റെ എന്താ പൊട്ടിച്ചുമ്പോ തന്നെ നല്ല വാനിലന്റെ ഇതാണ് കേട്ടോ.
എന്നിട്ട് ഇച്ചിട്ടുള്ളല്ലോ.
എൻ്റെ മൂക്കിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ?
അയ്യേ, സ്മെല്ല് പോരാ.
1 2 2 3 3 4 ഒക്കെ പാടാക്കിട്ടാ നാലിന് അങ്ങനെ എണ്ണു. 4 എത്തണ കണക്ക്? 5 6 സ്പൂൺ. ജസ്റ്റ് നമുക്കിതൊന്ന് കുറുന്നനായിട്ട് കിട്ടണം. 6 ഏഴും പാടാക്കിട്ടാ. സ്പൂണുണ്ടോ മറ്റേ? ഞാൻ ഈ കണ്ടിട്ടില്ല എന്നാലും ജനലൊന്നും കണ്ടിട്ടില്ല എന്ന് പറയും. പിന്നെ എങ്ങനെയാ സംഭവം അങ്ങനെ തന്നെ, ഒന്നും കാണൂല ഗൈസ്. അപ്പൊ എല്ലാം നോക്കിയാ.
ഇത് ഇവിടെ സെറ്റ് മാറ്റി നിർത്തട്ടെ കേട്ടോ. ഇത് പിന്നെ നമുക്ക് പാലാണ്.
ഇതെന്താ
ഇനി നമുക്ക് ഇതിലേക്കുള്ള ഷുഗർ സിറപ്പ് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാലാണ് കേട്ടോ.
കൊറിയൻ ഗ്ലാസ് സ്കിൻ കിട്ടും.
കൊറിയൻ ഗ്ലാസ്കിന് വേണ്ടപ്പോ
ആ വെള്ളം ഒഴിച്ചു, അത് മിസ്സായിപ്പോയി അവിടെ എത്തണത്.
ഇത് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കുക കേട്ടോ. അതിപ്പോൾ ഞാൻ അളന്നിട്ടൊന്നും ഇല്ല കേട്ടോ. ഏകദേശം ഒരു ധാരണ ഉണ്ടാവും, ഇത്ര എടുത്താൽ കറക്റ്റ് ആവും എന്നുള്ളത് കേട്ടോ.
പിന്നെ പുഡിങ്ങിലും ഉണ്ടാവില്ലേ?
ഇതിൽ മധുരം കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുഡിങ്ങിലൊന്നും കുടിച്ചാൽ മതി.
ഏത് പറ്റില്ല, ഭയങ്കര മധുരമാണ്, നല്ല മധുരമാണ്.
ഇനി ഇത് മെൽറ്റാക്കി എടുക്കണം കേട്ടോ.
ഇത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. പക്ഷെ ഞാൻ തിളപ്പിക്കണില്ല. ഓൾറെഡി ഇത് ഈ പാല് തിളപ്പിച്ച പാലാണ് കേട്ടോ.
എന്തിനാ വെറുതെ അടുപ്പത്തൊക്കെ വെക്കണല്ലേ നമ്മള് ഗ്യാസ്
ആ, നമ്മളെ ഗ്യാസ് ചെയ്യേ.
ഞാൻ ചോദിച്ചപ്പോ ഇച്ച് തന്നില്ലല്ലോ. തരാം. ഇതെന്താ മഞ്ഞ?
ഇത് മഞ്ഞ കളർ എന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റാർഡ് പൗഡർ. ഇപ്പൊ കിട്ടിയ സ്മെല്ല് വാനിലന്റെ. പാൽ ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പം അങ്ങനെ പാലൊഴിച്ചു കൊടുത്തു കേട്ടോ. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരട്ടെ, ജസ്റ്റ് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിക്കുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര അതിൽ കടന്നാൽ മെൽറ്റ് ആയിക്കോളും. സ്കൂൾക്കൊന്നും ആക്കി കൊടുക്കലില്ല, മദ്രസയ്ക്ക് ആക്കി കൊടുക്കില്ല. ചൂടാട്ടെ കേട്ടോ. ഇതൊക്കെ പഞ്ചസാര മെൽറ്റായതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കസ്റ്റാർഡിന്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അത് കേട്ടോ, നമ്മളെ പാലൊക്കെ ഇപ്പം നല്ലപോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളെ കസ്റ്റാർഡ് മിക്സ് ഉണ്ടല്ലോ, ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇപ്പം നമ്മൾ കുറച്ച് നേരമായില്ലേ ഇതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ട്, അപ്പോൾ ഇതൊന്ന് കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ അടിയിൽ. അപ്പോൾ അതൊക്കെ നല്ലൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ പാലിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് എന്താ
കളർഫുള്ളായിരുന്നു രസം. ഒക്കെ പാടെ ഒഴിച്ചിങ്ങാണ്ടാണ്ട് മിക്സ് ചെയ്തായിരുന്നു കളറാണ് കിട്ടുക.
ഇത് ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ വരിക. ഇതിങ്ങനെ തിക്കാവണം. നമ്മളെ സെറ്റാക്കി വന്നപ്പോൾ മധുരം കുറവാട്ടോ, അപ്പോൾ കുറച്ച് മധുരം കൂടെ ഇവിടെ തെറ്റിട്ടോ ഗൈസ്. ഈ ബ്രെഡ് ഞാൻ ആർക്കും കൊടുക്കില്ല, ഇത് നേരെ പോവതാ. ഇവിടെ ആദ്യത്തെ ബ്രെഡും ലാസ്റ്റത്തെ ബ്രെഡും ഇച്ചുള്ളതാണ്. പിന്നെ ബ്രെഡ് ഇച്ച് കിട്ടിയിട്ടില്ലേലും കുഴപ്പമില്ല. അപ്പം നമ്മളിതിൽ ഇതാ ഇതിൻ്റെ സൈഡൊന്നും കളയണില്ല കേട്ടോ. അതിങ്ങനെ തന്നെ ഉണ്ട്. എന്തത് കാണാപ്പോ ഇങ്ങനെ ഫുള്ള് ഫില്ലാക്കി കൊടുക്കാം കേട്ടോ. ഇതൊരു ലെയർ മതി അല്ലേ? നമുക്കിത് ഇതിൽ ഒരു ലെയറിനില്ല ഇതുള്ളൂ കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് നമ്മളിങ്ങനത്തെ പുഡിങ്ങുകളല്ല കേട്ടോ, സെയിൽ ചെയ്യണ പുഡിങ് ഉണ്ടാവുമല്ലോ. നമ്മൾ വെറും ബാറ്റർ മാത്രമല്ലേ, അതിൻ്റെ പറ്റിയിട്ടുള്ളൊരു ട്രൈ ആണ്.
ഇതിലിപ്പോ ഈ ബ്രെഡില്ലാന്ന് വെച്ചിട്ട് എന്താ കാര്യ?
ബ്രെഡ് ഇല്ലെങ്കിൽ എന്താ വെറും ആ പാൽ മിക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ബ്രെഡ് ഉണ്ടാകുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ടേസ്റ്റ്. ഇതാ അപ്പോൾ നമുക്ക് ഉണ്ടാകുമോന്നറിയില്ല ബ്രെഡ്.
ആ, എന്തായാലും ഇച്ചുണ്ട്.
അപ്പോൾ ഇത് നമ്മളിതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഫിൽ ഫിൽ സിൽസിലായ സിൽസിലായ മതി ഫിൽ ഫിൽ. പിന്നെ ഒന്നും കൂടെ അത് ഇങ്ങനെ ഇതായി വരും കേട്ടോ. പിന്നെ എന്താ നമ്മൾ ഷുഗർ ഈ മിക്സൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ധാന്യം നല്ലപോലെ അങ്ങോട്ട് വെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോ ബ്രെഡും നന്നായിട്ട് പാലൊഴിച്ച് വെറ്റ് ചെയ്ത് കൊടുക്കുക. മതി.
അതല്ലേ വേണ്ടേ?
എന്നിട്ടതിപ്പോൾ നമുക്ക് ഈ പാത്രം എടുത്ത് പാർന്നാൽ മതി കേട്ടോ. പക്ഷേ അങ്ങനെ പാർന്നാൽ ഫുള്ള് മിസ് ഇതായി പോകുന്നുള്ളൊരു പേടി കൊണ്ടാട്ടോ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണേ.
Heart shape.
ഇപ്പം ഇതാഞ്ഞത് നമ്മൾ ഫുള്ള് ഈ ബ്രെഡിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒരു സ്പാച്ചില ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അഞ്ചോ സ്പാച്ചില പൊട്ടിക്കണം. അപ്പോൾ പിന്നെ നമ്മൾ എന്തെങ്ങനെ പുഡിങ്ങിൻ്റെ സംഭവങ്ങളൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് പിന്നെ സ്പാച്ചിലൊക്കെ ഒന്നും മേടിച്ചാൽ നിന്നിട്ടില്ല കേട്ടോ. അതിപ്പോൾ പുഡിങ്ങിന് മാത്രമൊന്നല്ല, നമുക്ക് എന്തിനും സ്പാച്ചില ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പക്ഷെ ഞാൻ പിന്നെ മേടിച്ചിട്ടില്ല. ഫുള്ള് ഭാഗത്തേക്ക് ഇതാക്കട്ടോ.
നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ കേട്ടോ. നമുക്കിതൊക്കെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കാം. പക്ഷേ അതിലേറെ ഒന്നും കൂടെ ടേസ്റ്റ് കിട്ടണത് നമ്മൾ ഇതുപോലെയുള്ള പച്ച തേങ്ങയുടെ ആ ഒരു ഇതാണ് കേട്ടോ. ഇതൊന്ന് നമുക്കിത് കൂടെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതായത് ഇങ്ങനെ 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 ഇട്ട് കൊടുക്കുക. ഇനി ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഏത് ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഒരു ലോ ബഡ്ജറ്റിലുള്ള ഒരു പുഡിങ്ങാണ്, എന്നാലും നല്ല ഹൈ, എന്താ പറയുക, ഹൈ ക്ലാസ്, കാണാൻ നല്ലൊരു ലുക്കാണ്.
ഹൈക്ക.
അയ്യോ,
ആ.
നെക്സ്റ്റ് പരിപാടി ഇതാണ് കേട്ടോ, നമ്മളെ ചെറിയ കട്ടിങ്. അയ്യോ, ഇതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഏത് ഷേപ്പിൽ വേണേലും കട്ട് ചെയ്യാം കേട്ടോ. ഞാനിത് റൗണ്ടിൽ പിടിച്ചു എന്ന് മാത്രം. റൗണ്ടിലായാലും ഇതിൻ്റെ നടുകിൽ വരുന്ന കട്ടിങ് കൊണ്ട് ചിലപ്പോൾ ചെറുതായിട്ട് ഷേപ്പൊക്കെ മാറിയെന്ന് വരും കേട്ടോ. പക്ഷേ റൗണ്ടിൽ കട്ടിങ്ങാണ് ഒന്നും കൂടെ കാണാൻ ഭംഗി.
ആ.
യോ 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 യോ, ഇതാ നമുക്ക് ഇതുപോലെ കട്ടാക്കി വെച്ചിട്ടുള്ള ചെറി ഉണ്ടല്ലോ, ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ അഞ്ചറം പൂഞ്ചറാണ് വെതറി കൊടുക്കുന്നത്. എന്തായാലും കുട്ടികൾ പറയും അനക്ക് ചെറി കിട്ടിയില്ലല്ലോ, ഇച്ച് ചെറി കിട്ടി. ആ ഒരു പരാതി വരരുത്, മെയിൻ അതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതാവും പ്രശ്നം. അവിടെ ടീച്ചർ ഓൽക്ക് ചെറി കൊടുത്തു, ഞങ്ങൾക്ക് ചെറി കിട്ടിയില്ല. എങ്ങനെയായാലും പരാതി ഉണ്ടാവുമല്ലോ ഭാഗത്തുനിന്ന് കേട്ടോ, ചെറി കിട്ടിയിട്ടില്ലെങ്കിൽ. ഇനി എക്സ്ട്രാ അല്ല ചെറി വേണമെങ്കിൽ നമ്മൾ കയ്യിൽ പിടിച്ചേണ്ടി വരും, കട്ട് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് ചെറി ഇല്ലെങ്കിലോ. ഗൈസ്, ഇത് ഫുള്ള് സെറ്റായി. ഒരു സമാധാനം കേട്ടോ സെറ്റായി കിട്ടിയപ്പോൾ. ഇത് ഇവിടെ മാറ്റിയേക്കട്ടെ, ഞമ്മക്കുള്ളത് സെറ്റാക്കട്ടെ കേട്ടോ. അപ്പം ഇത് ബാക്കിയുള്ളത് ഞമ്മക്ക് വേണ്ടിയിട്ട് സെറ്റാക്കണം കേട്ടോ. ഒരു കൂട് ബ്രെഡാണ് കഴിഞ്ഞു. അതാ ബോയ്സിൻ്റെ അടുത്തോ
ഫസീഹിനോട്ട്.
നമ്മക്കായപ്പോക്ക് പാല് വെള്ളം കുറച്ച് നീണ്ടു പോയി ഗൈസ്. ലാസ്റ്റത്തെ ബ്രെഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് എന്താ അങ്ങനെ നല്ല സ്പോഞ്ചായി കിട്ടണമെങ്കിൽ നല്ലോണം വേണം, നല്ലോണം വെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ പഞ്ചാര വേസ്റ്റാക്കി കളയാൻ പാടില്ല.
ഇതാ പോണു. ആരത്? ഇനിക്കും അത് വേണ്ട, അത് കയ്യിൽ ആണ്ട് കോരെ.
എന്താ?
തുടച്ചെടുക്കുന്നു വേണ്ടമ്മ, കുറച്ച് ഒപ്പിച്ചേ.
ഇത് ചോറൊന്നും വേണ്ടേ? ഇത് തുടച്ചെടുക്കൊന്നും വേണ്ട എന്നിട്ട്.
ഒരു പ്രത്യേക ഒരു കാര്യം പറയണ്ട്. എന്താക്കരം ഗസ് ചെയ്തൊക്കെ എന്താക്കരം ഞാൻ ഈ ഒരു
ഇത് ഇപ്പൊ തന്നെ തണുത്തേക്കെടുത്ത് തിന്നണം.
അങ്ങനെയല്ല, ഏതാണൊക്കെ ഇന്ന് തന്നെ എടുക്കണം. ഇതെടുക്കാതെ ഞാൻ ഉറങ്ങൂല. പറ്റുമോ?
ഓക്കെ,
എന്താ അവിടെ ഒരു കുഴി?
കുഴിയൊക്കെ ഉണ്ട്. 2 പാക്കറ്റ് പാലുണ്ട്.
രണ്ട് ട്രേ പുഡിങ്. ആ രണ്ടല്ല, രണ്ടര, രണ്ടരല്ലേ?
ആ ഇത് അത് നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ട് നമ്മൾ സെയിൽ ചെയ്യണ മാതിരിയാക്കി വെച്ചിരിക്കണം.
ഗേസ് നിച്ചയിന്നുണ്ടാവും.
ഒക്കെ ഇന്ന് ഉണ്ടാകും.
തേങ്ങ കുറച്ച് മതി. ആ മതി മതി മതി. ഏയ്
തേനിതിൻ്റെ ഹൈലൈറ്റ് ടേസ്റ്റ്. ഇനി ഇത് ഇവൾക്ക് തൊട്ട് നമുക്കാൻ അത് കിട്ടിയോ? ഞമ്മക്കുള്ള ചെറിയ കട്ടിയട്ടെ.
കട്ടിയൊന്നും വേണ്ടതേ, ഒരു വാത്തം വെച്ചാൽ മതി, അയച്ചാണ്ട് തന്നാ മതി.
എന്നാലും
ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
അപ്പൊ കേട്ടോ, നമുക്കുള്ളതും സെറ്റായി.
അവൻ്റെ പാത്രം ഇങ്ങനെ ആക്കി തന്നോളൂ, വെളുപ്പിച്ച് തന്നു. ഇനി ഇതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കട്ടെ. പിന്നെ അതട്ടോ ഇവിടെ ഇതൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കുവാനാണ്, ഒക്കെ ഇനി കഴുകാനാണ്. പിന്നെ പുഡിങ് ആയതുകൊണ്ട് ഇത്രേ ഉള്ളൂ കേട്ടോ. കേക്കാണെങ്കിൽ നമുക്ക് ഇതിലേറെ പണിയേക്കാരം.
ഒന്ന് നിക്കാ, ഒന്ന് ഇങ്ങോട്ട് നീങ്ങേ.
അങ്ങോട്ട് ഇനി നീങ്ങൂല, ഇനി പോകാൻ പറ്റുന്നില്ല ഗൈസ്. ഇവിടെ വെക്കട്ടെ കേട്ടോ, ഇനി പോവുകയല്ല.
ആ ഇനി പോയിക്കോ.
ആദ്യമായിട്ട് ഓരോന്ന് ഇതാക്കട്ടെ, ശരിയാക്കട്ടെ.
ഇത് പിടിച്ചൂലേ?
അപ്പൊ ഫോണോ?
ഫോണിനിപ്പോ വേണ്ടേ? ഇതാ ഇപ്പം നമുക്ക് രാത്രി ഫുഡിലേക്കുള്ളതാണ് കേട്ടോ. തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാൻ നേരത്തെ കേട്ടോ. കേബേജ് ഉപ്പേരി മാത്രമാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ് തക്കാളി കൂട്ടാൻ. അപ്പോൾ അതും കൂടെ ഒന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെവിടേക്കാ പോകുന്നല്ലേ? അപ്പോൾ ഇവിടെ ഇങ്ങനെ മുളകിൻ്റെ തൈകളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്താ എടുക്കാനായിട്ടുള്ള മുളകുണ്ടോ നോക്കുവാണേ. അപ്പം ഇതാ നമുക്ക് ഇപ്പത്തേക്കുള്ളത് കിട്ടിട്ടോ. അപ്പം ഇതാട്ടോ നമ്മളെ തക്കാളി കൂട്ടാൻ കടുക് പൊട്ടിച്ച് തക്കാളിയൊക്കെ ഇട്ട് ഇതിവിടെ കിടന്നാവട്ടെ കേട്ടോ. അപ്പം ആ സമയം കൊണ്ട് ഇതാ നമുക്കിവിടെ കസ്റ്റാർഡ് പൗഡർ കുറച്ചുകൂടെ ബാക്കിയുണ്ട് കേട്ടോ. അതൊന്ന് മാറ്റി എടുത്തു വെക്കണം. അപ്പം അത് അതിൽ നിൽക്കട്ടെ, നമുക്ക് സൗകര്യം പോലെ എടുത്ത് മാറ്റട്ടോ. ഇനി ഇതാ ഗൈസ്, ഇനിയുള്ള പണിയാണ് കേട്ടോ. പാത്രങ്ങൾ കഴുകി എടുത്ത് വെക്കും. പുഡിങ് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്കത് പുഡിങ് ആകുമ്പോൾ അത്ര പാത്രമുള്ളൂ, കേക്കാണെങ്കിൽ ഇതിൽക്കും മേലേക്കാരട്ടാ. അപ്പം അങ്ങനെ എൻ്റെ മക്കളുടെ അഭിപ്രായം ഒക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അവർക്ക് സന്തോഷമാവും കേട്ടോ. അവർ ഞാൻ കൊണ്ട് തരുമെന്ന് പറയുന്നല്ലാതെ അവർ പ്രതീക്ഷിക്കൂല കേട്ടോ. ഞാനിങ്ങനെ ജസ്റ്റ് പറഞ്ഞ് ഞാൻ നാളെ വരുമ്പോൾ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓര് പറഞ്ഞ ടീച്ചർ വെറുതെ പറയാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി അവരുടെ എൻ്റെ കുക്കിങ്ങിനെ പറ്റിയിട്ട്, എൻ്റെ കുക്കിങ്ങിന് അവർ വലുതായിട്ടൊന്നും അറിയില്ലെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടു എന്ന് പറയും. അതെന്തുണ്ടെങ്കിലും അവർ തുറന്ന് പറയണ മക്കളാണ് കേട്ടോ എൻ്റെ മക്കൾ. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം കേട്ടോ.
പിന്നെ അങ്ങനെ ഏകദേശം ഒരു 9:30 ആയപ്പോൾ നമ്മൾ വീണ്ടും താഴത്തേക്ക് പോയിട്ടോ. അപ്പം നമ്മളെ പുഡിങ് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ കഴിക്കാൻ കേട്ടോ. മിന്നുവിൻ്റെ ആദ്യം പറഞ്ഞത് തന്നെ ഇതാണ് കേട്ടോ, ഒന്ന് തന്നെ എടുക്കണം എന്നുള്ളത്. അപ്പോൾ അവളാഗ്രഹം പോലെ തന്നെ നമ്മളിന്ന് എടുത്തിട്ടോ. അല്ലെങ്കിൽ ഞാൻ പിന്നെ ഉണ്ടാക്കി കുഴങ്ങിയതിൽ അങ്ങനെ ഞങ്ങൾ പിറ്റത്തെ ദിവസമൊക്കെയാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ അത് ഫ്രീസറിൽ വെച്ചതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പോലെ തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി മിന്നുവിൻ്റെ അഭിപ്രായം കേൾക്കട്ടെ, എന്താ പറയണെന്നുള്ളത്.
എങ്ങനെയുണ്ട് പിന്നെ?
തണുപ്പ് പല്ല് പോയി.
അപ്പം ഞാൻ ഉണ്ടാക്കിയ പുഡിങ്ങിൻ്റെ ഫീഡ്ബാക്ക് ഞാൻ തന്നെ പറഞ്ഞത് കേട്ടോ.
അടിപൊളി കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് അറിയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് എത്ര ടേസ്റ്റ് വരാൻ കാരണം എന്താ വെച്ചാൽ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ
അത് കൊണ്ട് കൊടുക്കാൻ അത് മേശമേൽ കഴിച്ചോളൂ.
നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്, അതുകൊണ്ടാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.